എൺപത് ഇരുപത് അനുപാതം റദ്ദു ചെയ്ത ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് K C B C media commission chairman Mar Joseph Pamplany. ഈ വിധി ഏതെങ്കിലും മതത്തിനെതിരായോ അനുകൂലമായോ ഉള്ള വിധിയല്ലെന്നും മാറി മാറി വന്ന സർക്കാരുകൾ മറച്ചുവെച്ചിരുന്ന അനീതിയെയാണ് ഹൈക്കോടതി റദ്ദു ചെയ്തിരിക്കുന്നതെന്നും ബിഷപ്പ് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു വിധി തീർപ്പാണ് കേരള ഹൈക്കോടതിയിൽ നിന്ന് ഇന്നുണ്ടായിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കിടയിലെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് എൺപത് ശതമാനം അവകാശങ്ങൾ സംരക്ഷണം ചെയ്തുകൊണ്ട് നിയമനിർമ്മാണം നടത്താനോ ഭരണനിർവഹണ ഉത്തരവ് പുറപ്പെടുവിക്കുവാനോ സംസ്ഥാനത്തിന് അവകാശമില്ല എന്നുള്ള വിധി തീർപ്പാണ് ഹൈക്കോടതി ഇവിടെ നടത്തിയിരിക്കുക. നാളിതുവരെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ പ്രതി ഇവിടുത്തെ മാറി മാറി വന്ന സർക്കാരുകൾ മറച്ചു വച്ചിരുന്ന ഒരു അനീതിയെ ഇന്ന് കേരള ഹൈക്കോടതി റദ്ദ് ചെയ്തിരിക്കുകയാണ്. അതിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെല്ലാവർക്കും സന്തോഷിക്കാം. ഇതേതെങ്കിലും ഒരു മതത്തിന് അനുകൂലമായോ ഏതെങ്കിലും ഒരു മതത്തിന് എതിരായോ ഉള്ള വിധിയായി ഇതിനെ വ്യാഖ്യാനിച്ച് സാമൂഹിക അന്തരീക്ഷം തകർക്കരുത് എന്നുള്ള സ്നേഹപൂർവമായ അഭ്യർത്ഥന പൊതുസമൂഹത്തിന് മുൻപിൽ നമുക്ക് വയ്ക്കാനുണ്ട്. കാരണം ഇത് ആർക്കും എതിരുമല്ല, ആർക്കും അനുകൂലവുമല്ല. ഇത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന നീതി സമൂഹത്തിൽ നിലനിൽക്കണം എന്ന ലക്ഷ്യത്തോടെ കേരള ഹൈക്കോടതി നടത്തിയ ഇടപെടലാണ്. ഇതേറ്റവും സ്വാഗതാർഹമാണ്. ഈ വിധിയുടെ അരൂപി ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനാനുപാതികമായ നിയമനിർമ്മാണവും ഗവൺമെൻറ് ഉത്തരവും ഉടനെ തന്നെ പുറപ്പെടുവിക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരള സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ജനസംഖ്യ അടിസ്ഥാനത്തിലായിരിക്കണം ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ വിതരണം ചെയ്യേണ്ടതെന്ന ഹൈക്കോടതി നിരീക്ഷണം സ്വാഗതാർഹമെന്ന് K C B C deputy secretary general Father Jacob G Palakkappilly. വളരെ നീതിപൂർവകമായിട്ടാണ് ഹൈക്കോടതി ഈ വിഷയം പഠിച്ചതും നിരീക്ഷിച്ചതും വിധി ന്യായത്തിൽ കുറിച്ചിരിക്കുന്നതെന്നും ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി പറഞ്ഞു.
ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിൽ എൺപത് is to ഇരുപത് എന്ന അനുപാതം റദ്ദാക്കിയ ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നു. ജനസംഖ്യാ അടിസ്ഥാനത്തിലായിരിക്കണം ക്ഷേമ പദ്ധതികൾ വിതരണം ചെയ്യേണ്ടതെന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണവും സ്വാഗതാർഹമാണ്. വളരെ നീതിപൂർവകമായിട്ടാണ് ഹൈക്കോടതി ഈ വിഷയം പഠിച്ചതും നിരീക്ഷിച്ചതും വിധിന്യായത്തിൽ കുറിച്ചിരിക്കുന്നതും. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ എന്ന് വിഭാവനം ചെയ്തത് പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ഭാരത ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളതും കേന്ദ്ര സർക്കാർ നോട്ടിഫൈ ചെയ്തിട്ടുള്ളതുമായ എല്ലാ മത ന്യൂനപക്ഷ പക്ഷങ്ങളെയും ആ പദ്ധതികൾ ഉൾപ്പെടുത്തേണ്ടതാണ് എന്ന് ഹൈക്കോടതി സർക്കാരിനെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ക്ഷേമ പദ്ധതികളിൽ ഓരോ മതസമൂഹത്തിനും അവർ അർഹിക്കുന്ന പരിഗണന കൊടുത്ത് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണം എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു.
വർഷങ്ങളായി കത്തോലിക്ക സഭയും വിവിധ ക്രൈസ്തവ സംഘടനകളും എതിർത്തു വന്നിരുന്ന അനീതിയാണ് കോടതി വിധിയിലൂടെ തിരുത്തപ്പെട്ടത്. എൺപത് ഇരുപത് ശതമാനത്തെ ന്യായീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസവും രംഗത്ത് വന്ന മുൻ മന്ത്രി കെ ടി ജലീലിന്റെ നിലപാടിനെതിരായ തിരിച്ചടി കൂടിയാണ് കോടതി ഉത്തരവ്.
വോട്ട് ബാങ്കിന്റെ സ്വാധീനത്തിൽ മൂടിവെക്കപ്പെട്ട അനീതിയാണ് കോടതി വിധിയാൽ തിരുത്തപ്പെട്ടത്. മറ്റൊരിടത്തും കേട്ടുകേൾവിയില്ലാത്ത വിധമായിരുന്നു ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലെ ആനുകൂല്യ വിതരണം. ന്യൂനപക്ഷങ്ങളായ ആറ് വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി രൂപീകരിച്ച വകുപ്പിലെ ആനുകൂല്യങ്ങളിൽ എൺപത് ശതമാനവും മുസ്ലിം വിഭാഗത്തിനായി മാറ്റിവെക്കുകയായിരുന്നു. അഞ്ചു വിഭാഗങ്ങൾക്കായി അവശേഷിച്ച ഇരുപത് ശതമാനം വീതം വയ്ക്കുകയും ചെയ്തു. കാലങ്ങളായി വകുപ്പ് കൈകാര്യം ചെയ്തു വന്നിരുന്ന മുസ്ലിം സമുദായക്കാർ ഇക്കാര്യങ്ങൾ സുഗമമായി നടപ്പാക്കുകയും ചെയ്തു വരികയായിരുന്നു. ന്യൂനപക്ഷ വകുപ്പ് മുസ്ലിം ക്ഷേമ വകുപ്പായി മാറുന്നതായി വരെ വ്യാപകമായ ആരോപണവും ഉയർന്നു. മറ്റൊരു സ്ഥാനത്തും ഇല്ലാത്ത വിധത്തിലുള്ള അനീതിക്കെതിരെ ശക്തമായ എതിർപ്പാണ് ക്രൈസ്തവ സമുദായം ഉൾപ്പെടെയുള്ളവർ ഉയർത്തിയത്. എന്നാൽ മുസ്ലിം വോട്ട് ബാങ്കിന്റെ ബലത്തിൽ ഭരണ പ്രതിപക്ഷങ്ങൾ ഇതിൽ മൗനം പാലിക്കുകയായിരുന്നു.
എയ്റ്റി is to twenty എന്ന അനുപാതം ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുടെ പങ്കുവയ്ക്കലിൽ ഒരു പഠനവും നടത്താതെയാണ് എന്നുള്ളത് രേഖകൾ സഹിതം ചൂണ്ടിക്കാട്ടിയിട്ടും കഴിഞ്ഞ സർക്കാരുകളൊന്നും തിരുത്തലുകൾക്ക് തയ്യാറായില്ല. ഇപ്പോൾ ഈ കോടതി വിധി വന്നതാകട്ടെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് ഉണ്ടായ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ്. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിലെ വിവേചനമാണ് നടക്കുന്നതെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും ചെവികൊള്ളാതെ അതേ നയവും അതേ രീതികളും തുടർന്നുകൊണ്ട് എല്ലാത്തിനും കാരണവും അടിസ്ഥാനവും സച്ചാർ കമ്മിറ്റിയാണെന്ന് ആവർത്തിച്ചു പ്രഖ്യാപിക്കുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഈ കോടതി വിധി.
തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് മാത്രമായിരുന്നു കെ ടി ജലീൽ ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കാൻ വരെ തയ്യാറായത്. എൺപത് ഇരുപത് അനുപാതത്തെ ന്യായീകരിച്ച കെ ടി ജലീലാകട്ടെ വകുപ്പിൽ നിന്നിറങ്ങിയിട്ടും തന്റെ കടുത്ത നിലപാടുകൾ ആവർത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും ഫേസ്ബുക്കിൽ അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയും ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, Justice J B Koshy commission report വന്നാലും ഈ അനുപാതം നടക്കുമെന്ന് വരെ പറഞ്ഞുവെക്കുകയും ചെയ്തു.
വിവിധ മുസ്ലിം സംഘടനകളും എൺപത് ഇരുപത് അനുപാതത്തെ ന്യായീകരിക്കാൻ രംഗത്തെത്തിയിരുന്നു. കോടതി വിധിയിലൂടെ നീതി നടപ്പായതോടെ ഇവരുടെ ന്യായീകരണങ്ങൾക്കും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. News desk, Shekinah news.